െ ആരാധന വത്സരത്തിൽ ഒരു പുതിയ കാലത്തിലേക്ക് കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് റൂഹാതു കുതിശായാൽ നിറഞ്ഞ് ഉദ്ധിതനായ മിശിഹായിക്ക് സാക്ഷ്യം വഹിച്ച സ്ലിഹന്മാരുടെ പ്രഘോഷണത്തിന്റെ രംഗങ്ങൾ ധ്യാനിച്ചതിന് ശേഷം സ്ലീഹാക്കാലത്തിന് ശേഷം ഇവരുടെ സാക്ഷ്യം വഹിക്കലിന്റെയും സുവിശേഷ പ്രഘോഷണത്തിന്റെയും ഫലമായി രൂപം കൊണ്ട തിരുസഭയെക്കുറിച്ചും സഭയുടെ വളർച്ചയെക്കുറിച്ചുമാണ് കൈത്താക്കുന്നത് തിരുസഭയെ പ്രതീകാത്മകമായി നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന ചില രംഗങ്ങളാണ് ഇന്നത്തെ വിശുദ്ധ ഗ്രന്ഥ വായനകൾ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് പഴയ നിയമത്തിലെ രണ്ടാമത്തെ വായന ജോഷ്വാഡ് പുസ്തകത്തിൽ നിന്നാണ് നാലാം അധ്യായത്തിൽ തൊട്ട് മുൻപുള്ള അധ്യായത്തിൽ അധ്യായത്തില് അധ്യായത്തിൽ നമ്മൾ കാണുന്നത് മെസ്റൈനിലെ അടിമരത്തിൽ നിന്ന് മൂശയുടെ നേതൃത്വത്തിൽ വിമോചിതരായി വാഗ്ദദ് നാട്ടിലേക്ക് എത്തിച്ചേരുന്ന ഇസ്രായേൽ ജനം ദേശത്തിന്റെ നാടിന്റെ അതിർത്തിയിൽ വരുമ്പോൾ യോർദാൻ നദി എങ്ങനെ കടക്കും കാനാൻ ദേശത്തേക്ക് എങ്ങനെ പ്രവേശിക്കുമെന്ന് പര്യാകുലരായി നിൽക്കുമ്പോൾ ദൈവമാണ് മാർഗം നിർദ്ദേശിച്ചത് ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്ന വാഗ്ദാന പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാര് ആദ്യം നദിയിലേക്ക് ഇറങ്ങണമെന്നും അവരിറങ്ങുമ്പോൾ ജലം രണ്ടു പാളിയായി മാറി നിൽക്കും ഉയർന്ന് അവർ കടന്നു പോകുമ്പോളും ഇത് ഈ നദി രണ്ടായിട്ട് വിഭജിച്ച് തന്നെ നിൽക്കുമെന്ന് ദൈവം അവർക്ക് വാഗ്ദാനം ചെയ്തു ചെയ്തുഷുവായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് അങ്ങനെ ദൈവ സാന്നിധ്യത്തിന്റെ അടയാളമായിരുന്ന വാഗ്ദാന പേടകം ഉടമ്പടി ഫലകങ്ങളും മന്നായും അഹ്റോന്റെ തളിർത്ത വടിയുമെല്ലാമാണല്ലോ ഈ വാഗ്ദാന പേടകത്തില് ദൈവപരിപാലനയുടെ ബന്ധത്തിന്റെ അടയാളങ്ങളായി ഉണ്ടായിരുന്നത് ഈ ദൈവ സാന്നിധ്യത്തിന്റെ അടയാളമായ വാഗ്ദാന പേടകവും വഹിച്ചുകൊണ്ട് പുരോഹിതന്മാർ യോർദ നദിയിലേക്ക് കടന്നപ്പോൾ ദൈവം പറഞ്ഞതുപോലെ തന്നെ നദി രണ്ടായി വിഭിതിച്ച് മാറി നിന്നു അങ്ങനെ ഒരു വരണ്ട നിലത്തുകൂടി എന്നതുപോലെ ഇസ്രായേൽ ജനം സുഗമമായി യോർദാൻ നദി കടന്ന് വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു വാഗ്ദത്വ ഭൂമിയിൽ എത്തിക്കഴിയുമ്പോൾ ദൈവം ജോഷുവായോട് ചില നിർദ്ദേശങ്ങൾ നൽകുന്നതാണ് നാലാമധ്യായത്തിലെ ഇന്നത്തെ വായന ദൈവം ജോഷുവായ പറഞ്ഞു യോർദാൻ നദിയിലെ പുരോഹിതർ വാഗ്ദാന പേടകവുമായി ഇന്ന് ആ സ്ഥലത്ത് നിന്ന് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ പ്രതിദാനം ചെയ്തുകൊണ്ട് ഓരോരുത്തര് പന്ത്രണ്ട് കല്ലുകൾ വീതം എടുത്തുകൊണ്ടുവരണം അതിനുശേഷം ിൽഗാലില് ഈ പ്രദേശിച്ച പ്രദേശത്ത് തന്നെ ഗിൽഗാലിൽ ഈ പന്ത്രണ്ട് കല്ലുകൾ കൊണ്ടൊരു സ്മാരകം നിർമ്മിക്കണം എന്നേക്കും ഈ ദൈവത്തിന്റെ ഈ ഇടപെടലിന്റെ ഓർമ്മയ്ക്കായിട്ട് വരും തലമുറയ്ക്ക് ഓർമ്മപ്പെടുത്തലിനായിട്ട് ഒരു സ്മാരകം ഉണ്ടാക്കണമെന്നാണ് ദൈവം ജോഷുവായയുടെ നിർദ്ദേശിച്ചത് അങ്ങനെ പുരോഹിതർ നിന്നിരുന്ന ആ സ്ഥലത്തുനിന്ന് തന്നെ യോർദാൻ നദിയുടെ നടുഭാഗത്തുനിന്ന് പന്ത്രണ്ട് ഗോത്രങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് പന്ത്രണ്ട് പേർ പന്ത്രണ്ട് കല്ലുകൾ കൊണ്ടുവന്നു ജോഷു അതുകൊണ്ട് സ്മാരകം നിർമ്മിക്കുകയും ചെയ്തു ഈ സ്മാരകത്തെക്കുറിച്ച് വരും തലമുറ ചോദിക്കുമ്പോൾ ദൈവത്തിന്റെ ഇടപെടൽ തങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടത് ജലത്തിലൂടെ കടന്നുവന്നത് എന്ന് വരും തലമുറയോട് ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു ഈ സ്മാരകം നിർമ്മിക്കണമെന്ന് ദൈവം ആവശ്യപ്പെട്ടത് ഇതുപോലെ ദൈവിക ഇടപെടലിന്റെ സ്മാരകങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണമെന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലും സഭയുടെ ജീവിതത്തിലും സമൂഹത്തിന്റെ ജീവിതത്തിലുമെല്ലാം ദൈവത്തിന്റെ രക്ഷാകരമായ ഇടപെടലുകൾ നമുക്കുണ്ടാകുന്നുണ്ട് ഈ ഇടപെടലുകളെ അനുസ്മരിപ്പിക്കുവാനും തലമുറകള് കൈമാറിക്കൊടുക്കുവാനും ഉതകുന്ന രീതിയിലുള്ള സ്മാരകങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും ഒക്കെ ഉണ്ടാകണം ജോഷുവ ഒരു തരത്തില് വരാനിരുന്ന ഈശോയുടെ മുൻകുറിയായിരുന്നു മുൻരൂപമായിരുന്നു എന്ന് നമുക്കറിയാം ജോഷുവ എന്ന പേര് യഘോഷുവ എന്ന ഹീബ്രോ നാമത്തിന്റെ ചുരുക്ക രൂപമാണ് യഘോഷുവായ അർത്ഥം യാഹുവെ രക്ഷിക്കുന്നുവെന്നാണ് ദൈവം രക്ഷകനാകുന്നുവെന്നാണ് ജോഷുവായിലൂടെ അല്ലെങ്കിൽ മൂശയിലൂടെ പഴയ നിയമത്തില് ദൈവം രക്ഷകനായി പ്രത്യക്ഷപ്പെടുന്നുവെങ്കിൽ ദൈവം തന്നെ നമ്മുടെ രക്ഷകനായി അവതരിക്കുന്നതാണ് മനുഷ്യനായി അവതരിച്ച് ഈശോ മിശായി നസറായനായ ഈശോയിൽ നമ്മൾ കാണുന്നത് യഹോഷുവ അല്ലെങ്കിൽ ജോഷുവ എന്ന ഹെബ്രായ നാമത്തിന്റെ അറമായ രൂപമാണ് ഈശോ എന്നുള്ളത് അപ്പോൾ ഈശോയും ജോഷുവയും ഒരേ പേര് തന്നെയാണ് ഈ ജോഷുവ ജോർദാൻ നദിയില് ഇസ്രായേൽ ജനത്തെ കടത്തിയതുപോലെ തന്നെ മനുഷ്യവർഗത്തെ ഭാഗ നാട്ടിലേക്ക് ദൈവസന്നിധിയിലേക്ക് സ്വർഗ്ഗത്തിലേക്ക് നയിക്കുവാനായി വന്ന പുത്രൻ തമ്പുരാനും തന്റെ പരസ്യജീവിതം ആരംഭിക്കുന്നത് യോർദാൻ നദി കടന്നുകൊണ്ടാണ് യോർദാൻ നദിയിലെ മാമോദിസായിലൂടെയാണല്ലോ അവിടുത്തെ പരസ്യജീവിതം ആരംഭിക്കുന്നത് ആദിമസഭയിലെ ദൈവശാസ്ത്രജ്ഞരിൽ അഗ്രഗണ്യനായി ഒർജൻ പറയും യഥാർത്ഥത്തിൽ ഈശോ ഈ മാമോദിസ മുങ്ങിയത് കൊണ്ട് ഈ മാമോദിസ മുങ്ങുന്ന എല്ലാവരെയും സ്വർഗത്തിലേക്ക് അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവുകയാണ് എന്ന് ജോഷുവാഗ്ദാട്ടിലേക്ക് ഇസ്രായേലിനെ കയറ്റിക്കൊണ്ട് കൈപിടിച്ചുകൊണ്ടു പോയതുപോലെ തന്നെ ഈശോയും മാമോദിസ മുങ്ങുന്ന ഓരോ വ്യക്തിയെയും സ്വർഗീയ ഓർസലമിലേക്ക് കൈപിടിച്ചുകൊണ്ട് പോവുകയാണ് എന്ന് ഈ പന്ത്രണ്ട് ഗോത്രങ്ങൾ എവിടെ നിന്നുണ്ടായി എന്നുള്ളതാണല്ലോ ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യത്തെ വായനയിലെ മുപ്പത്തി അഞ്ചാം അധ്യായത്തില് ഇരുപത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത് യാക്കോബിന്റെ പന്ത്രണ്ട് മക്കളും അവരുടെ മക്കളും മക്കളും ചേരുന്നതായിരുന്നല്ലോ പന്ത്രണ്ട് ഗോത്രങ്ങൾ ഈ പന്ത്രണ്ട് ഗോത്രങ്ങള് ഗോത്രപിതാക്കന്മാർ വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന ഒരു രംഗമാണ് പുതിയ നിയമത്തിലെ ആദ്യത്തെ വായനയില് വെളിപാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഇരുപത്തിയൊന്നാം അധ്യായത്തില് ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് കുഞ്ഞാടിന്റെ മണവാട്ടിയായ തിരുസഭ അണിഞ്ഞൊരുങ്ങിയ വധുവിനെ പോലെ പോലെ സ്വർഗീയ ഓർസലമിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ് ഒരു വലിയ നഗരിയായിട്ടാണ് വിശുദ്ധ നഗരിയായിട്ടാണ് അവൾ കാണപ്പെടുന്നത് ഈ വിശുദ്ധ നഗരിക്ക് പന്ത്രണ്ട് കവാടങ്ങളും പന്ത്രണ്ട് അടിസ്ഥാനങ്ങളുമുണ്ട് ഈ പന്ത്രണ്ട് കവാടങ്ങളിൽ എഴുതപ്പെട്ടിരുന്നത് പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പേരുകളായിരുന്നു പന്ത്രണ്ട് അടിസ്ഥാനങ്ങളിലാകട്ടെ പന്ത്രണ്ട് സ്ലേഹന്മാരുടെയും അപ്പൊ ഈ പന്ത്രണ്ട് സ്ലീഹന്മാരിലാണല്ലോ സ്ലീഹന്മാരുടെ പ്രഫോഷണം വഴിയാണല്ലോ പുതിയ നിയമസഭയുണ്ടാകുന്നത് പന്ത്രണ്ട് ഗോത്രങ്ങളാണ് പഴയ നിയമത്തിലെ ദേവജനമായ ഇസ്രായേലിന്റെ രൂപീകരണത്തിന് പിന്നിലുള്ളത് ഈ പഴയ നിയമ ദേവജനത്തിന്റെ തുടർച്ചയും പൂർത്തീകരണവുമാണ് പുതിയ നിയമ ദേവജനമായ തിരുസഭയെന്ന് നമുക്കറിയാം ഈ പഴയ നിയമ ദേവജനത്തിനാണ് ദൈവം മിശുഹായെ വാഗ്ദാനം നൽകിയിരുന്നത് ആ ജനത്തിൽ തന്നെ ഒരുവനായാണ് മിശിഹാവെന്ന് ജനിക്കുന്നത് ആദിമ സഭയിലെ ആദ്യ അംഗങ്ങൾ സ്ലിഹന്മാരുൾപ്പെടെയുള്ളവര് ഈ യഹൂദ മതത്തിൽപ്പെട്ടവര് തന്നെയായിരുന്നു അപ്പോൾ ആ പന്ത്രണ്ടിന്റെ പന്ത്രണ്ട് കവാടങ്ങളിൽ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പേരെഴുതിയിരിക്കുന്നതിന്റെ അർത്ഥം അതാണ് അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈശോ പന്ത്രണ്ട് സ്ലീഹന്മാരെയാണ് തിരഞ്ഞെടുത്തത് അവരെയാണ് പരിശീലിപ്പിച്ചത് അവരെയാണ് തന്റെ സാക്ഷികളായി നിയമിച്ചതും അയച്ചതുമല്ല അതുകൊണ്ടാണ് ഈ ഭവനത്തിൻ്റെ വിശുദ്ധ നഗരയുടെ കുഞ്ഞാടിൻ്റെ മണവാട്ടിയായ തിരുസഭയാകുന്ന ഈ വിശുദ്ധ നഗരത്തിൻ്റെ പന്ത്രണ്ട് അടിസ്ഥാനങ്ങളിൽ എഴുതപ്പെട്ടിരുന്നത് പന്ത്രണ്ട് സിലിഹന്മാരുടെ പേരുകളാണ് ഈ പന്ത്രണ്ട് സിലിഹന്മാരാകുന്ന അടിസ്ഥാനത്തിന്മേലാണ് അവരുടെ വിശ്വാസ സാക്ഷ്യത്തിന്റെ ഫലമായിട്ടാണ് മിശിഹാനുഭവം പങ്കുവച്ചതിന്റെ ഫലമായിട്ടാണ് ലോകമെമ്പാടുമുള്ള കത്തോലിക്കാ സഭ എന്ന രൂപം കൊണ്ടിരിക്കുന്നത് ഇരുപത്തിനാല് സഭാ സമൂഹങ്ങള് കത്തോലിക്ക കൂട്ടായ്മയിലുണ്ടെന്ന് നമുക്കറിയാം പന്ത്രണ്ട് സിലിഹന്മാരിൽ നിന്ന് ഇരുപത്തിനാല് സഭാ സമൂഹങ്ങള് ഈ ഇരുപത്തിനാല് സഭാ സമൂഹങ്ങൾ ഒന്നുചേരുന്നതാണ് എന്ന് പറയുന്നത് അതിൽ സിർവല മലബാർ സഭയും സിറോ മലങ്കര സഭയും ലത്തീൻ സഭയും എല്ലാം മറ്റ് ഇരുപത്തി ലത്തീൻ സഭ കൂടാതെ ഇരുപത്തിമൂന്ന് സഭകളാണ് ഉള്ളതെന്ന് നമുക്കറിയാം ഇതെല്ലാം ഈ പന്ത്രണ്ട് സ്ലിഹന്മാരെ ഉത്ഭവിക്കുന്നതാണ് ശ്ലൈഹികമായ പിന്തുടർച്ചയാണ് ഒരു സഭയെ സഭയാക്കുന്നത് ഈ സ്ലിഹന്മാരെ അയക്കുന്ന രംഗമാണല്ലോ സുവിശേഷത്തില് മത്തായുടെ സുവിശേഷം പത്താം അധ്യായത്തിലെ ആദ്യത്തെ വാക്യങ്ങൾ നമ്മൾ കാണുന്നത് ഈ ശിഷ്യന്മാരെ സ്ലിഹന്മാരെ അയക്കുന്നതിനുള്ള പശ്ചാത്തലം എന്താണ് എന്ന് മനസ്സിലാകണമെങ്കിൽ തൊട്ടു മുൻപുള്ള അധ്യായത്തിൽ ഒൻപതാം അധ്യായത്തിൽ മുപ്പത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങൾ കൂടി നമ്മൾ കൂട്ടി വായിക്കണം അവിടെ നമ്മൾ കാണുന്നത് ഈശോയുടെ ഗലീലയിലെ പ്രവർത്തനത്തിന്റെ ഒരു ചുരുക്ക വിവരണമാണ് സമ്മറി സ്റ്റേറ്റ്മെന്റ് ആണ് ഗലീലയിലെ ഗ്രാമങ്ങളിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ഈശോ സ്വർഗരാജ്യത്തിന്റെ സുവിശേഷം പ്രഘോഷിച്ചു അതേസമയം തന്നെ രോഗങ്ങളും വ്യാധികളും ബാധിച്ചിരുന്നവരെ സുഖപ്പെടുത്തുകയും ചെയ്തിരുന്നു ഇതാണ് ഈശ്വരുടെ ജീവിതത്തിന്റെ പരസ്യ ജീവിതത്തിന്റെ സംഗ്രഹം ഇതാണ് ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തിന്റെ ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു ഒപ്പം രോഗികളെയും വേദനിക്കുന്നവരെയും അവിടെ സുഖപ്പെടുത്തുകയും ചെയ്തു തന്റെ പക്കലേക്ക് വന്ന് വരുന്ന ജനത്തെ കണ്ടുകൊണ്ട് അവിടത്തേക്ക് മനസ്സലിവ് തോന്നിയെന്നാണ് സുവിശേഷം രേഖപ്പെടുത്തുന്നത് ഇടയനില്ലാത്ത ആടുകളെ പോലെ കാണപ്പെട്ട ഈ ജനത്തിന്റെ മേല് അവിടത്തേക്ക് അനുകമ്പ തോന്നി ഈ അനുകമ്പയിൽ നിന്നാണ് യഥാർത്ഥത്തില് ശിഷ്യന്മാരെ അയക്കുവാൻ സ്ലിഹന്മാരെ അയക്കുവാനുള്ള പ്രചോദനം അവിടുന്ന് അവിടത്തേക്ക് ഉണ്ടാകുന്നത് ആ കമ്പാഷനിൽ നിന്നാണ് മിഷൻ ഉണ്ടായത് മിഷുകാട് കമ്പാഷൻ ആണ് സ്ലിഹന്മാരെ അയക്കുന്നേ ആ മിഷനിലേക്ക് നയിക്കുന്നത് അവിടുന്ന് പറയുന്നു വിളവധികം മേരക്കാർ ചുരുക്കം അതുകൊണ്ട് വിളവന്റെ നാഥനോട് പ്രാർത്ഥിക്കുമെന്ന് ഇതെല്ലാം ദൈവത്തിന്റെ ദൈവപിതാവിന്റെ പദ്ധതി തന്നെയാണ് ഈ രക്ഷാകര പദ്ധതി മുഴുവനും എന്ന് സൂചിപ്പിക്കുന്നതാണത് പിതാവാണ് പുത്രനെ അയച്ചിരിക്കുന്നത് ആ പിതാവിന്റെ തന്നെ ഹിതപ്രകാരമാണ് സ്ലിഹന്മാരെ അയക്കപ്പെടുന്നത് അതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ലോകമെമ്പാടുമുള്ള സഭ വളർന്നതും വികസിക്കുന്നതുമെല്ലാം സ്ലിഹന്മാരെ അയക്കുമ്പോൾ ഈശോ ചെയ്ത് അതേ കാര്യം തന്നെ ചെയ്യുവാനായിട്ട് നിർവഹിക്കുവാനായിട്ട് അവരെ കടമപ്പെടുത്തിയാണ് ഈശോ അയക്കുന്നത് പോകുന്ന വഴി സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നതെന്ന് പ്രഘോഷിക്കാനാണ് പറഞ്ഞത് രോഗികളെയും വ്യാധികളുള്ളവരെയും ഒക്കെ സുഖപ്പെടുത്തുവാനുള്ള അധികാരവും നൽകിയാണ് അവിടെ നയിക്കുന്നത് ഈശോ ആരംഭിച്ച ആ യാദൌത്യം തുടർന്നുകൊണ്ടു പോകാൻ സ്ലിഹന്മാരെ ഏൽപ്പിച്ചു സ്ലിഹന്മാർ യാദൌത്യം കൈവയ്പ്പ് വഴി അവരുടെ പിൻഗാമികളെയും ഏൽപ്പിച്ച് ഇന്നു വരെ സഭയിൽ തുടരുന്നു അത് ലോകാവസാനം വരെ തുടരുകയും ചെയ്യും അപ്പോൾ ഈ കൈത്താക്കാലത്ത് നമ്മെ സഭ ഓർമ്മിപ്പിക്കുന്നത് ഈ തിരുസഭയുടെ ജനനവും വളർച്ചയുമാണ് ലിഹന്മാരുടെ സാക്ഷ്യത്തിന്റെ ഫലമായിട്ട് പ്രഘോഷണത്തിന്റെ ഫലമായിട്ട് രൂപം കൊണ്ട തിരുസഭയുടെ വളർച്ചയെക്കുറിച്ചാണ് ആ ഫലദായകമായ സാക്ഷ്യത്തിന്റെ വിവരണങ്ങളും അതിന്റെ ഫലമായുണ്ടായ സമൂഹങ്ങളെയും അവരുടെ അവയുടെ വളർച്ചയെ കുറിച്ചാണ് നമ്മെ തിരുസഭ ഇന്നത്തെ വായനകളിലൂടെ ഓർമ്മിപ്പിക്കുന്നത് ഈ കാലത്തിന്റെ ആരംഭത്തിൽ കൈത്ത എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഫലാഗമം വേനൽക്കാലം എന്നാണ് വേനൽക്കാലം ഫലഞ്ചുകൂടുന്ന കാലമാണ് വിളവെടുപ്പിന്റെ കാലമാണ് സ്ലിഹന്മാരുടെ സാക്ഷി മഹിക്കന്റെ ഫലമായിട്ടാണ് സഭാ സമൂഹങ്ങൾ രൂപം കൊണ്ടത് അവിടെയാണ് വിളവെടുപ്പ് നടക്കുന്നത് സഭയ്ക്ക് സഭ മിശിഹായിക്കു വേണ്ടി സമർപ്പിക്കപ്പെടുന്ന സമൂഹങ്ങളായിട്ട് മാറുന്നത് ഇന്ന് സ്ലിഹന്മാരുടെ സ്ഥാനത്ത് നമ്മളാണ് ഈശോ ആരംഭിച്ച യാദൌത്യം ദൈവരാജ്യ സുവിശേഷത്തിന്റെ സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള ദൗത്യം അവിടുന്ന് ദൈവപുത്രനാണ് മിശിഹായാണ് എന്ന് സത്യം ലോകത്തോട് പ്രഘോഷിക്കുവാനുള്ള യാൗത്യം അത് നമ്മുടെ നമ്മുടെ കരങ്ങളിലാണ് നമ്മുടെ ചുമലിലാണ് ആ ഉത്തരവാദിത്വം ഈ ദൗത്യം നമ്മൾ നിർവഹിക്കുമ്പോൾ മിഷിഹായിക്ക് ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ആ അനുകമ്പയുടെ മനോഭാവത്തോടെ നമുക്ക് ചുറ്റും വേദനിക്കുന്നവരിലും സഹിക്കുന്നവരിലും മിശിഹായെ കണ്ടുകൊണ്ട് അവരെയും സഹായിക്കുവാനുള്ള ഒരു സഹാനുഭൂതിയോടെ അനുകമ്പയോടെ നമ്മൾ ജീവിക്കുമ്പോൾ ജീവിത സാക്ഷ്യം നൽകുമ്പോൾ ജീവിതത്തിലൂടെ സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ നമ്മൾ ഈ ദൗത്യ നിർവഹണത്തിൽ ദൗത്യ നിർവഹണത്തിൽ തന്നെ പങ്കുചേരുകയാണ് അതിലൂടെ സഭ വളരുകയാണ് നിശിഹായുടെ സ്വർഗരാജ്യം ഈ ഭൂമിയിൽ വിടർന്ന് വികസിക്കുകയാണ് ചെയ്യുന്നത് അങ്ങനെ ആ ലൈഹിക പാരമ്പര്യത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സ്ത്രീഹന്മാരോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ മാതൃസഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ആഗോള സഭയുടെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ നിശിഹാ വിഭാവനം ചെയ്ത ആ സ്വർഗരാജ്യം ഈ ഭൂമിയിൽ തന്നെ ആരംഭിക്കുന്നതിനും അങ്ങനെ യോർദാൻ കടന്ന് മമുദുസിലൂടെ നമ്മൾ യോർദാൻ കടന്നു സ്വർഗ്ഗം ലക്ഷ്യമാക്കിയുള്ള ഈ തീർത്ഥാടനത്തിൽ ദൈവത്തിന്റെ ആ വാഗ്ദത്ത നാട് സ്വർഗീയ ഓരോ എത്തിച്ചേരുവാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും എത്തിച്ചേരുവാൻ വേണ്ടി ലോകത്തുള്ള സകല മനുഷ്യരെയും എത്തിച്ചേർക്കുവാൻ വേണ്ടി നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുള്ളവരാകാം അവിടെ ഏൽപ്പിച്ച ദൌത്യം അത് നമ്മുടെ ജീവിത സാക്ഷ്യത്തിലൂടെ നിർവഹിക്കുവാൻ വേണ്ടി അനുഗ്രഹത്തിന് പ്രാർത്ഥിക്കുകയും ചെയ്യാം ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ